നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇന്നാണ് നമുക്ക് യൂട്യൂബ് നമ്മുടെ ഈ ചാനലിനകത്ത് വന്നിട്ടുള്ള നാല് സ്ട്രൈക്കുകളും പരിപൂർണമായിട്ട് നമുക്ക് മാറ്റി തന്നത്. മൂന്നെണ്ണം നമുക്ക് തന്ന ആളെ അറിയാലോ അല്ലെ? നമ്മുടെ ഈ മലനാടന്റെ വക്താവായിട്ടുള്ള നെറിവുമില്ലാത്ത സമൂഹത്തിലെ ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന, അല്ലെങ്കിൽ അവരെ വെച്ച് കാശുണ്ടാക്കി ഞണ്ണിക്കൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട ഒരുത്തനാണ്. അവനെ കുറിച്ചിട്ട് ഞാൻ പ്രതികരിച്ചപ്പോഴത്തേക്ക് എനിക്കിട്ട് സ്ട്രൈക്ക് അല്ലെങ്കിൽ എനിക്കിട്ട് എട്ടിന്റെ പണി തന്നത്. എന്തായാലും ആ എട്ടിന്റെ പണി സന്തോഷത്തോടെ നമ്മൾ സ്വീകരിച്ചു. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, സത്യമെന്നും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ സത്യം വിജയിച്ചു. കാരണം നമ്മുടെ സ്ട്രൈക്കുകൾ യൂട്യൂബ് നാലും നമുക്ക് മാറ്റി തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിനും റീച്ച് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി താമസിക്കും. അപ്പൊ മൂന്നെണ്ണം ഈ വേന്ദ്രന്റെ വകയും ഒന്ന് ഈ വേന്ദ്രൻ പറഞ്ഞാൽ കേൾക്കുന്ന ഏതോ ഒരു വേട്ടാവളിയനാണ് നാലാമത്തെ സ്ട്രൈക്ക് നമുക്ക് തന്നത്. ഒന്ന് രണ്ട് മാസത്തിന് മുമ്പ് ലുലു മാളിന്റെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് ഒരു നാടകം നടത്തിയ ഒരുത്തനുണ്ട്. അവൻ ലുലു മാളിൽ വലിയ കൊള്ളയാണ് നടക്കുന്നത്. യൂസഫ് അലി എന്ന് പറയുന്ന വലിയ ത്യാഗിയായിട്ടുള്ള അല്ലെങ്കിൽ വലിയ മനുഷ്യസ്നേഹിയായിട്ടുള്ള മനുഷ്യന്റെ ഈ ലുലു മാളിനകത്ത് നടക്കുന്നത് വലിയ രീതിയിലുള്ള കൊള്ളയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നത്. അതായത് സിനിമാ തിയേറ്ററിനകത്ത്, ഈ ലുലു മാളിനകത്ത് തന്നെ സിനിമാ തിയേറ്റർ ഉണ്ട്. ആ സിനിമാ തിയേറ്ററിനകത്ത് ഒരു പോപ്കോൺ മേടിക്കുമ്പോൾ എന്ത് മുന്നൂറ് രൂപ നാനൂറ് രൂപ ഒക്കെ മേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് ലുലു മാളിലെ യൂസഫ് അലിയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മഹാൻ ആ വീഡിയോ അത് ഒരു തെറ്റിദ്ധാ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ്. കാരണം ലുലു മാൾ എന്ന് പറയുന്നത് യൂസഫ് അലിയുടെ ഉടമസ്ഥയിലുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനകത്ത് നടത്തുന്ന സ്ഥാപനങ്ങൾ പലതും പല വ്യക്തികളുടേതാണ് എന്നുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അപ്പൊ അവിടെ ആ സിനിമ തിയേറ്ററിന്റെ ഓണർ വേറൊരാളാണ് എന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഈ വരുന്ന വേന്ദ്രൻ ആ വെട്ടാവളിയനെ കൊണ്ട് എനിക്ക് ഒരെണ്ണം കൂടെ തന്ന, അങ്ങനെ നാലെണ്ണം നമുക്ക് സംഭാവനയായിട്ട് കിട്ടി. പക്ഷെ ദൈവം വലിയവനാണ്, കൂടെ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് ഈ മൂന്ന് സ്ട്രൈക്ക് ഈ വേന്ദ്രൻ തന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു മാസത്തിനു മുമ്പ് ഈ കണ്ടന്റുകളുടെ ഒരു ക്ഷാമം കൊണ്ടായിരിക്കാം ഒരു പക്ഷെ നമ്മുടെ മലയാളത്തിലെ മമ്മൂക്കാടെ അല്ലെ ടർബോ ഇറങ്ങുന്നതിന് മുമ്പ് ഈ റത്തീന എന്ന് പറയുന്ന മമ്മൂക്കാടെ പുഴു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള അവരുടെ ഭർത്താവ് അവനൊരു ഒന്നാം തരം ഫ്രോഡാണ് എന്നുള്ളത് അവരുടെ വീഡിയോ ഓഡിയോ സംഭാഷണമൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഫ്രോഡിനെ വിളിച്ചിരുത്തി മറ്റൊരു ഫ്രോഡ് ഈ ചാനലിനകത്തൂടെ അനാവശ്യങ്ങൾ മമ്മൂക്കായെ കുറിച്ചിട്ട് അങ്ങ് പറഞ്ഞു. പക്ഷെ മമ്മൂക്കായെ കുറിച്ച് പറഞ്ഞെങ്കിലും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ഒന്നടങ്കം ഈ പറയുന്നവന്റെ ചാനലിനകത്ത് പോയിട്ട് നല്ല ഒന്നാം തരം പൊങ്കാലയാണ് ഇട്ടത്. അപ്പൊ അതിനെ വിമർശിച്ചതിനാണ് എനിക്ക് എട്ടിന്റെ പണി ഈ മഹാൻ അല്ലെങ്കിൽ ഈ വേന്ദ്രൻ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയാ സത്യസന്ധനായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ പറയുന്ന ഈ ഊള നമുക്കിട്ട് തന്നത്. എന്നാലും ഈ ദൈവം വലിയവനാണ് എന്ന് വീണ്ടും തെളിയിക്കുന്ന ഒരു സംഭവം നടന്നിരുന്നു കഴിഞ്ഞ ദിവസം. അതും ഈ പറയുന്ന മലനാടന്റെ കക്കൂസിനകത്തിരുന്നുകൊണ്ട് അവൻ തന്നെ ഈ പറഞ്ഞതിനെ തിരുത്തി പറയുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് തിരുത്തി പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഓഡിയോ ക്ലിപ്പ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടിട്ട് ഇവനൊക്കെ എന്ത് നെറിവാണുള്ളത്. നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള ഇതുപോലത്തെ പോഴന്മാരാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നിട്ട് ഇമ്മാതിരി ഊളത്തരം ഈ ചാനലിനകത്തൂടെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നൽകുമെന്ന വിശ്വാസത്തോടെ നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
മമ്മൂക്കയുടെ കെയർ ആൻഡ് ഷെയർ ചാരിറ്റിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ഒരാളായ റോബർട്ട് കുര്യാക്കോസിനെ ഞാൻ വിളിക്കുന്നു. അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഈ കാലയളവിൽ ഏതാണ്ട് അൻപത് കോടിയോളം രൂപ ഈ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ചാരിറ്റി സംഘടന പാവപ്പെട്ടവർക്ക് കൊടുത്തിരിക്കുന്നു. അതിന്റെ കണക്കൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോകും. അദ്ദേഹം ഏതാണ്ട് അറുന്നൂറ് കുട്ടികൾക്ക് ഹൃദയ ശസ്ത്രക്രിയ നടത്തി, ഇരുപതിനായിരം പേർക്ക് സൗജന്യമായി നേത്ര ശസ്ത്രക്രിയ, ഇരുന്നൂറ്റി അറുപത് പേർക്ക് ബൈപ്പാസ്, അമ്പത്തിനാല് പേരുടെ കിഡ്നി മാറ്റിവെപ്പിക്കല്. ഇതൊക്കെ കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആകർഷകവുമായത് കേരളത്തിലെ ഏതെങ്കിലും അനാഥാലയങ്ങളിൽ, അഗതി മന്ദിരങ്ങളിൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ മമ്മൂക്കയുടെ ഫൗണ്ടേഷനെ കോൺടാക്ട് ചെയ്താൽ അവരെ അങ്ങ് പഠിപ്പിക്കും.
എന്താ അല്ലേ ഏ ഇതാണ് നാണം കെട്ട മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അതായത് ഒരു സമയത്ത് ഈ മനുഷ്യനെ കുറിച്ചിട്ട് ഇല്ലാത്തതും ഉണ്ടാക്കിക്കൊണ്ട് റീച്ച് കിട്ടാൻ വേണ്ടി പല തെമ്മാടിത്തരങ്ങളും പോക്കൃത്തരങ്ങളും ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്ന് നടത്തിയിട്ട് പിറ്റേ ദിവസം വന്നിട്ട്, അതായത് നമ്മുടെ മലയാളികൾ പുലിയാണ് കേട്ടോ, കാരണം അവര് ഇട്ട പൊങ്കാലയ്ക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഈ പറയുന്ന ആശാൻ വീണ്ടും തിരിച്ചു വന്നിട്ട് ഇത്തരത്തിൽ തിരുത്തി പറഞ്ഞിരിക്കുന്നത്. കാരണം മമ്മൂക്കാട കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടന അത് വലിയ ചാരിറ്റി പ്രവർത്തനമാണ് നടത്തുന്നത്. അത് അറുന്നൂറ് കോടി രൂപയുടെ സേവനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയം മാറ്റിവെക്കുന്നു, കിഡ്നി മാറ്റിവെക്കുന്നു, പഠിക്കാൻ ഇതില്ലാത്ത കുട്ടികൾക്ക് പഠിപ്പിക്കുന്നു. ഇതൊക്കെ ഈ പോഴം പറഞ്ഞിട്ട് വേണോ നമ്മൾ മലയാളികൾ മനസ്സിലാക്കാൻ? നമ്മൾ എത്ര കാലം കൊണ്ട് നമുക്ക് ഇതൊക്കെ അറിയാം. മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക അദ്ദേഹം ഒരു അഭിനേതാവ് മാത്രമല്ല, മറിച്ച് അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം നല്ലൊരു ഹൃദയത്തിനുടമയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അതറിയാതെ പോയത് ഇതുപോലുള്ള പോഴനാണ്. കാരണം ഇദ്ദേഹത്തെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ പല ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ വെട്ടിപ്പിന്റെയും മറ്റേ തട്ടിപ്പിന്റെയും ഒക്കെ കഥകൾ. കാരണം മനുഷ്യന്റെ ചോര കുടിച്ച് ജീവിക്കുന്ന ഒരു ചെന്നായിയാണ് ഈ പറയുന്ന ആളെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അത് പറയാൻ ഒരു മടിയുമില്ല. ഇത്തരത്തിൽ വാക്കുകൾ മാറ്റി പറയുകയും വളച്ചൊടിച്ച് പറയുന്നതിനൊക്കെ നമ്മൾ വേറെ പേരിട്ടാണ് സാധാരണ വിളിക്കാറുള്ളത്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പറഞ്ഞവനെ കൊണ്ട് അല്ലെങ്കിൽ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുക എന്നൊരു പരിപാടി ഉണ്ടല്ലോ, അത് ഈ നാണം കെട്ട അല്ലെങ്കിൽ ഈ പറയുന്ന വൃത്തികെട്ട മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ആൾക്കാർ അവിടെ ഇവിടെയും നക്കി വെളുപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തിയുമായിട്ടാണ് ഇവരൊക്കെ നടക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമ്മുടെ ചാനൽ നമുക്ക് പരിപൂർണമായിട്ട് നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ടും സഹകരണവും തുടർന്ന് അങ്ങോട്ടും നമ്മുടെ ചാനലിനുണ്ടാകണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടി വി എന്റർടൈൻമെന്റ്.